ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് വൈകുന്നേരം 3:30-ക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നാണ് അവിടെ വിലയും കാര്യങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം ഇന്ന് രാവിലെ പൊള്ളൽ വളരെ കുറവായിരുന്നു. 2 ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് പൊള്ളൽ കുറവായിരുന്നു. പൊള്ളലെന്ന് വെച്ചാൽ കുട്ടിച്ചൂര കുറവായിരുന്നു. അതിന് പകരം വന്നിട്ടുള്ള ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടുള്ള മീൻ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം മീൻ കണ്ടിട്ടൊക്കെ അതിൻ്റെ വില കാരണം നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ഓടി വരാം. ഓക്കെ.
800 രൂപ, 800 അവിടെ 800, 850, 850, 850.
2000, 2000, 2000, 1500, 500, 500, 500, 550, 600, 600, 650, 50, 50, 50, 1650, 700, 700, 700, 700, 50, 50, 50, 800, 800, 800, 800, 1850, 50, 900, 900, 900, 950, 50, 2000, 2000, 2000, 2000, 2050, 50, 50, 50, 50, 50, 2050, 50, 50, 50, 50, 50, 2050, 50, 50, 100, 100, 100, 100, 2100, 100, 100, 100, 100, 100, 2100, 100, 100, 100, 100, 100, 2100, 100, 100, 100, 100, 100, 100, 100, 2100, 100, 100, 100, 100, 100, 100 കൂട്ടിയുണ്ട്. 2100, 100, 100, 100, 100 കൂട്ടിയുണ്ട്. 100, 1100, 100, 1000, 1000, 1000, 1000, 1000, 1000,
750, 50, 50, 750, 50, 50, 750, 50, 50, 750, 50, 800, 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 800 കൂട്ടിയുണ്ടോ?
പൊള്ളല് പൊള്ളല് വാ. 800, 1800, 1800, 850, 1850, 1850, 900, രണ്ട് വിളി, 900, 1900, 900, 50, 950, 1950, 50, 1950, 50 കൂട്ടിയുണ്ടോ? 1950 കൂട്ടിയുണ്ടോ?
1100, 1100, 1100,
800, 350, 50, 50, 400, 400, 400, 400 400 1400 400 400 1400 400 400 400 65 1400 400 400 400 400 കൂട്ടിയുണ്ടോ? 65 1400 കൂട്ടിയുണ്ടോ? 450 50 50 50 50 1450 50 50 50 50 50 1450 50 50 കൂട്ടിയുണ്ടോ?
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ vizhinjam കടപ്പുറത്ത് 3:30-ക്ക് ശേഷം വന്നിട്ടുള്ള മീനുകളുടെ വിലയും അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഡേറ്റ് 13-ാം തീയതിയാണ്. അപ്പം എല്ലാവർക്കും ഒരു അഡ്വാൻസ് വാലന്റൈൻസ് ഡേ പ്രണയദിന ആശംസകൾ നമ്മൾ നേരുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് വന്ന മീനുകളുടെ വിലയും അതിൻ്റെ കാഴ്ചകളും ഏതൊക്കെയാണെന്ന് കണ്ടു കാണും, ഏതെല്ലാം മീനുകൾ വന്നിട്ടുള്ളതെന്ന് കണ്ടു കാണും. അപ്പോൾ നാളെയും ഈ സമയത്ത് നമ്മളെ പാരുള്ള മീനുകളാണ് വരുന്നത്. അപ്പോൾ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ, ഈ ഐറ്റം മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ vizhinjam കടപ്പുറത്തോടെ നിങ്ങൾ എത്തുക. അപ്പോൾ ഈ ഐറ്റം മീനുകൾ ചേമീൻ, കലവ, മുള്ളി, പോള, അതുപോലെ തന്നെ കുട്ടിച്ചൂര എന്നീ ആവശ്യമുള്ള മീനുകൾ നിങ്ങൾക്ക് ഈ സമയത്ത് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. കുട്ടിച്ചൂര മാത്രമാണ് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ vizhinjam കടപ്പുറത്ത് എത്തുക. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് നിന്ന് വിലയും കാര്യങ്ങളും നോക്കി നിങ്ങൾക്ക് വില ഏത് വിലയ്ക്കാണ് നിങ്ങൾക്ക് ആവശ്യം എന്നിവ നോക്കി നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം കാണുകയും കേൾക്കുകയും ചെയ്ത് എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഇതുപോലത്തെ വീഡിയോകൾ നമ്മുടെ ചാനൽ വീണ്ടും വീണ്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോകൾ നിങ്ങൾ മീനിൻ്റെ വിലയും കാര്യങ്ങളും കണ്ട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ കൂട്ടുകാർക്ക് അത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ ഫ്രണ്ട്സ്.